Hey guys, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ മനുചേട്ടനും വീണയ്ക്കും ഒരു പെൺകുഞ്ഞുണ്ടായിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ രണ്ടുപേർക്കും. അപ്പം നമ്മുടെ കുഞ്ഞിൻ്റെ 28 തൊട്ടാണ് മറ്റന്നാൾ വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഗ്യാങ് സെറ്റപ്പ്, നമ്മുടെ ഫ്രണ്ട് സെറ്റപ്പിൽ കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വലും വീഡിയോകളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ വരുന്നത്. ഇത് മെയിനായിട്ടൊരു രണ്ട് പാർട്ട് രീതിയിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഒത്തിരി ലാഗാവും. കാരണം നമ്മൾ ആദ്യം പോയി എന്താ പറയുക പർച്ചേസ് ചെയ്യുന്നതും പിന്നെ noolukettu ചടങ്ങ് എനിക്ക് എടുക്കാൻ പോലും പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാനാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റുമോ, ഇല്ലെങ്കിൽ നമുക്ക് വേറെ കൂട്ടുകാരിലൊക്കെ കൊടുക്കാം. അപ്പം അങ്ങനെയാണ് ഞാൻ രണ്ട് പാർട്ടായിട്ടെന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പാർട്ടെന്ന് പറയുന്നത് നമ്മൾ പർച്ചേസിംഗ് ആണ്. അതായത് നമ്മൾ ഗിഫ്റ്റ് സെലക്ട് ചെയ്യാൻ പോകലൊക്കെയാണ്. കുറച്ച് ബൾക്കായിട്ട് തന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെ പിള്ളേരെല്ലാം സെറ്റാണ്, റെഡിയാണ്. അപ്പം ഞാനും ജിതിനും കൂടെ ഇന്ന് പോവുകയാണ്. അപ്പം ജിതിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് വേണം chengannur ഏതെങ്കിലും കടയിൽ കയറി കുറച്ച് കളക്ഷനൊക്കെ എടുത്ത് സെലക്ട് ചെയ്തിട്ടൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പം അവൻ്റെ വരവും കാത്ത് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിനായിട്ട് yo guys, welcome back to പുതിയ വീഡിയോസ് ഓഫ് sibin vlogs.
നമ്മളിന്ന് വന്നിരിക്കുന്നത് chengannur ഉള്ള മമ്മി ആൻഡ് മീയിലാണ്. നമ്മൾ നേരത്തെ തന്നെ ഇവിടെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓരോ സാധനത്തിൻ്റെയും വിലയെക്കുറിച്ച്. പിന്നെ എല്ലാവരോടും വില കാര്യങ്ങൾ വിവരിച്ചതിന് ശേഷം നമ്മൾ സാധനങ്ങളെടുക്കാൻ വീണ്ടും വന്നിരിക്കുകയാണ്. കടയിലുള്ള ചേച്ചി നമ്മളെ പല വർണ്ണങ്ങളിലുള്ള ഉടുപ്പുകൾ കാണിച്ചു കൊണ്ടിരുന്നു. പലതിൻ്റെയും വില കേട്ട് ജിതിൻ കടയിലുള്ള തോക്കെടുത്ത് സ്വയം വെടിവെച്ച് മരിക്കാനൊരുങ്ങി. പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലായത് കളിത്തോക്കായിരുന്നു എന്ന്. എളിഭ്യനായ അദ്ദേഹം ആ തോക്ക് അവിടെ വെച്ചിട്ട് വീണ്ടും തുണികൾ നോക്കാൻ തുടങ്ങി.
ഇന്നസെന്റ് കാണിക്കുന്ന പോലെ മറ്റേ തിരക്കട്ടെ.
അത് ചേരുന്നുണ്ട്.
അതുപോലെ തന്നെ തുണികൾ മാത്രമല്ല, ഒരുപാട് കളിപ്പാട്ടങ്ങളും അവിടെ ഉള്ളതിനാൽ എൻ്റെ കണ്ണുകൾ നേരെ പോയത് യന്ത്രങ്ങളുടെ ലോകത്തിലേക്കായിരുന്നു. മുതുക്കുപയ്യ കാർ അവിടെ വെച്ചിട്ട് തുണികൾ വന്ന് നോക്കൂ എന്നായിരുന്നു കടയിലെ ചേച്ചിയുടെ നോട്ടത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്.
ഇതൊരെണ്ണം വാങ്ങിക്കണം.
ചെറിയ കുട്ടികളുടെ കളിപ്പാട്ടമല്ല ഞാൻ നോക്കുന്നതെന്ന് മനസ്സിലാക്കിയ ജിതിൻ എന്നെ മാറ്റി നിർത്തി സ്വയം നോക്കുകയാണ് ചെറിയ കളിപ്പാട്ടങ്ങളെല്ലാം. മീശയുണ്ടെന്നേ ഉള്ളൂ, എന്നെപ്പോലെ ചെറിയ പിള്ളേരുടെ മനസ്സാണ് അവൻ്റേതെന്നും അവൻ്റെ പ്രവൃത്തികൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരിക്കുന്നു.
നീ കൂടുതൽ സംസാരിക്കണ്ട കേട്ടോ. അത് പ്രേതം.
അടുത്തത് ഞങ്ങൾ പോയത് പാവകളുടെ ലോകത്തിലേക്കായിരുന്നു. അമ്പരചുംബികളായ ഇവർക്ക് കാണാൻ ഏത് കോലമാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഇവർക്ക് നല്ല വിലയാണ് ഇവിടെയുള്ളത്.
ആ, ഇത് മറ്റേ സിനിമയ്ക്കകത്ത് കാണുന്ന പോലെ.
ആയായോ ആയായോ പട്ടണത്തിൽ സുന്ദരനകത്തെ സെയിം സാധനം. ഇതിൻ്റെയൊക്കെ ഉണ്ട കണ്ണ് കണ്ടാൽ തന്നെ പേടി. ഇത് മറ്റേ പ്രേതപ്പടത്തിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങളല്ലേ.
നമ്മൾ കുറച്ച് ബൾക്കായിട്ട് കുറച്ച് സാധനം എടുത്ത്, ബൾക്കായിട്ടല്ല, ആദ്യം കുറച്ച് സാധനം പർച്ചേസ് ചെയ്തായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്.
ഈ ദില്ലിപ്പണിക്കരാണെങ്കിൽ ദില്ലിപ്പണിക്കരുത് വാരി വാരി എടുക്കുന്ന പോലെ.
ജിതിൻ ഇവിടെ വന്നിട്ട് എന്താ എവിടെ നോക്കിയാൽ മറ്റേ ജപ്പാൻ കാണുന്ന പോലെ എന്തൊക്കെ എടുക്കണമെന്ന് ഭയങ്കര. ഇവിടെ ഉണ്ടായിരുന്നില്ല കുറച്ച് സാധനങ്ങൾ. ഇങ്ങനെ ഇവിടെ വന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്
വേണ്ട, അത് വെച്ചെടുക്കാനല്ലേ നിനക്ക്. ആ,
എവിടെയോ കണ്ടു പോയി.
ഇതാ നിൽക്കുന്നത് നിനക്ക് പറ്റിയത്.
അങ്ങനെ സമ്മാനങ്ങളൊക്കെ വാരിക്കൂട്ടി പൊതിയാൻ തുടങ്ങി കടയിലെ മേഡം. ഗിഫ്റ്റ് പേപ്പറിൻ്റെ കാശ് ലാഭമായല്ലോ എന്ന സന്തോഷത്തിൽ മതിമറന്നു നിൽക്കുകയാണ് ജിതിൻ തോണിപ്പാറ.
ഗൈസ്, നമുക്കൊരു സാധനം വാങ്ങിക്കണം. ഇപ്പം അത്യാവശ്യം കുഞ്ഞിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ള സാധനം വാങ്ങിക്കണം. നമുക്കുള്ള സാധനം എന്ന് പറയുന്നത് വേണ്ട, ഈ ഹോട്ട് വീൽസ് കാര്യങ്ങളൊക്കെ ഭയങ്കര വല്ലാണ്ട് ഹടാകർഷിക്കുന്നു.
പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സ്കാനർ കാണിച്ചപ്പോൾ സ്കാൻ ചെയ്തിട്ട് ടുടുടു എന്ന ശബ്ദമുണ്ടാക്കി അവരെ പറ്റിക്കാൻ നോക്കി. ആ ഫലിതം അവർ നേരത്തെ TV-യിൽ കണ്ടതുകൊണ്ട് അത് ഏറ്റില്ല. അവസാനം പൈസ കൊടുത്ത് നമ്മൾ അവിടുന്ന് യാത്രയായി. അങ്ങനെ ഞങ്ങൾ ആഞ്ഞിലിമൂട് ജംഗ്ഷനിലെ ഒരു ബജ്ജിക്കടയിൽ നിന്ന് ചായ കുടിക്കാൻ കയറി. ജിതിനൊരു ചായയും ആകെയുള്ള ഒരു പഴംപൊരിയും കൈക്കലാക്കി. കൂട്ടുകാരുമായി ചായ കുടിക്കാൻ പോകുമ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പ്രവണതയാണ് ചായ ഒഴിവാക്കി പാലും വെള്ളം വാങ്ങി കുടിക്കൽ. ഇത്തവണയും ഞാൻ പതിവ് തെറ്റിച്ചില്ല. പാലും വെള്ളം തന്നെ വാങ്ങിക്കുടിച്ചു.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ ഷോപ്പിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ നമുക്കൊരു ടാസ്ക് ഉണ്ട്. ടാസ്ക് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ആക്ച്വലി നമ്മളൊരു തൊട്ടിലും കൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൺലൈനിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഡേറ്റ് ഡിലേ വന്നു. അതായത് 23-ാം തീയതിയാണ് noolukettu. നമുക്ക് വന്നേക്കുന്ന ഡേറ്റ് പറഞ്ഞേക്കുന്നത് 24-നാണ് ഈ സാധനം വരുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ടാസ്ക് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നാളെ വൈകുന്നേരം തന്നെ ഒന്നുകൂടെ പോയി കടയിൽ പോയി വേറൊരു തൊട്ടിൽ വാങ്ങിക്കണം. അങ്ങനെ ചെറിയൊരു ടാസ്ക് കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അജിലിനോട് ചോദിച്ചു. അപ്പോൾ അജിൽ പറഞ്ഞ് നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് നാളെ വൈകുന്നേരം കൂടെ വരെ വെയിറ്റ് ചെയ്യാമെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കി വിഷ്വൽസൊക്കെ ഇനി ആ തൊട്ടിലിൻ്റെ കൂടെ ഉള്ളൂ. തൊട്ടിലൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പാക്ക് ഓൾറെഡി ഇപ്പോഴത്തെ ഗിഫ്റ്റെല്ലാം പാക്ക് ചെയ്ത് ഇനി ആ തൊട്ടിലും കൂടെ ഒന്ന് ചെറുതായിട്ട് ഒന്നെങ്കിൽ പാക്ക് ചെയ്യും, ഇല്ലെങ്കിൽ അത് ഓപ്പണായിട്ട് തന്നെ കൊടുക്കുന്ന രീതിയിലായിരിക്കും പോകുന്നത്. അപ്പം ഇതിനെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഞാൻ, അജിലെ, റിങ്കു, സിജു, രോഹിത്തെ, ജിതിനെ, ഞങ്ങൾ manu, ഞങ്ങൾ 6-7 പേരുണ്ട് ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നാളെ ഇനി തൊട്ടിലിൻ്റെ കാര്യം കൂടെ ഒന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് ഫൈനലൈസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.